തമിഴ്നാട്ടിൽ ഈ സംഗീതത്തിന് വലിയ പ്രാമുഖ്യമാണ്. ഈ കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഒന്നുമില്ലാതെ അവരേറ്റവും ഒരു ഹോട്ടലിൽ ചെന്നാലും ന്യൂസല്ല വെക്കുന്നത്, പാട്ടുകളാണ്. അതിനകത്ത് നമ്മൾ കേൾക്കുന്നത് മുഴുവൻ അതോ അന്ത പറവൈ പോലെ പാട വീണ്ടും, ഇതോ ഇന്ത അലകൾ പോലെ ആട വീണ്ടും, ഒരേ വാനിലേ ഒരേ വിണ്ണിലേ ഒരേ വാനിലേ ഒരേ മണ്ണിലേ ഒരേ ഗീതം ഉരിമൈ ഗീതം പാടുവോ. അത് ജീവിതത്തിലേക്ക് ചേരുന്ന, ജീവിതത്തിനോട് ഒട്ടി നിൽക്കുന്ന, ജീവിതം ഒരിക്കലും നിരസിക്കേണ്ടി വരാത്ത യഥാർത്ഥ കമ്മ്യൂണിസം ഓതുന്ന പാട്ടാണത്. അപ്പൊ ഇളയരാജയുടെ ഗാനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, സംഗീത സാന്ദ്രമായ നിദ്രയിലേക്ക് എല്ലാ വേദനയിൽ നിന്നും പറിച്ചെടുത്തു കൊണ്ടുപോയി പാടി ഉറക്കിയിരിക്കുന്ന പട്ടണം ഏതെന്ന് ചോദിച്ചാൽ അതും അച്ഛനും അമ്മയും ഇല്ല അടുത്ത്. അല്ലെങ്കിൽ ഒന്ന് ചെന്ന് അമ്മയുടെ കക്ഷത്തോട് ചേർന്ന് നിന്ന് ആ ഗന്ധം നുകർന്ന് അമ്മയൊന്നിങ്ങനെ തലയിൽ തടവുമ്പം എല്ലാ വേദനയും പോയി.